അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീക്ക്ലി സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദർസിൽ പറഞ്ഞത് അൽ ഹയ്യു അൽ ഖയ്യൂം എന്നുള്ളതിൻ്റെ ചെറിയ ഒരു വിവരണമാണ്. വിശുദ്ധ ഖുർആനും ഹദീസും അള്ളാഹുവിൻ്റെ നിരവധി നാമങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതിൽ പേരു പഠിപ്പിക്കപ്പെട്ടത് 99 നാമങ്ങളാണ്. ആ 99 നാമങ്ങൾ വിശ്വാസികളാണ് എന്ന നിലക്ക് നാം പഠിക്കേണ്ടത് നമുക്ക് അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇന്ന ലില്ലാഹി തിസ്അതുൻ വ തിസ്ഈന ഇസ്മ. അള്ളാഹുവിന് 99 നാമങ്ങളാണ് ഉള്ളത്. 100-ൽ ഒന്നൊഴിവാണ്. ആ 99 നാമങ്ങൾ വമൻ അഹ്സ്വാഹാ ദഖലൽ ജന്ന, ആരാണോ അതിനെ ഇഹ്സ്വാ ചെയ്തത് അവൻ സ്വർഗത്തിലാണ്. എന്താണ് ഇഹ്സ്വാ എന്ന് പറഞ്ഞാൽ? ആ പദം കേട്ട് പരിചയമുള്ളതാണ്. അതിനെ ക്ലിപ്തപ്പെടുത്തിയാൽ സ്വർഗമാണ്. അള്ളാഹുവിൻ്റെ 99 നാമങ്ങൾ ഒരാൾ ക്ലിപ്തപ്പെടുത്തിയാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പം എന്താണ് ഈ സ്വർഗത്തിൽ പോകാൻ മാത്രമുള്ള ക്ലിപ്തപ്പെടുത്തുക, ഇഹ്സാ എന്ന് പറഞ്ഞാൽ എന്താണ്? പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഇഹ്സാ എന്ന് പറഞ്ഞാൽ അത് ഖിറാഅത്താണ്, അതിന് ലഫ്ള് വായിക്കലാണ്, പിന്നെ അത് തദ്ബീർ ചെയ്യലാണ്. കൃത്യമായി വായിക്കുകയും ഹിഫ്ളാക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും മനപ്പാഠമാക്കുകയും ചെയ്യുന്നു. ഇതാണ് ഇഹ്സാ എന്ന് പറഞ്ഞാൽ. കലിമത്തുഹ വ മഅനാഹ, അതിൻ്റെ കലിമത്തും അതിൻ്റെ മഅനയും ആ രൂപത്തിൽ നാം ഉൾക്കൊള്ളേണ്ടതുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ അസ്മാഉകളും സിഫാത്തുകളും നാം പഠിച്ചു മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബാധ്യതയായി നമ്മൾ കാണണം എന്നർത്ഥം.
മാത്രമല്ല, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ, വിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പനയാണത്. അള്ളാഹുവിന് നല്ല പേരുകൾ ഉണ്ട്, നല്ല നല്ല പേരുകൾ ഉള്ളവനാണ് അള്ളാഹു. ഫദ്ഉഹു ബിഹാ, ആ പേരുകൾ കൊണ്ട് നിങ്ങൾ അവനോട് പ്രാർത്ഥിക്കണം. സൂചിപ്പിക്കപ്പെട്ട പ്രകാരം അള്ളാഹുവിൻ്റെ ഒരുപാട് പേരുകളുണ്ടല്ലോ, ആ പേരുകൾ മുൻനിർത്തി നാം അള്ളാഹുവോട് ചോദിക്കാൻ തയ്യാറാവേണ്ടതാണ്. റബ്ബന തഖബ്ബൽ മിന്ന, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിൽ ഒരു പ്രാർത്ഥനയാണത്. ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നൊരു പ്രയോഗമാണ് ഇന്നക അൻത സമീഉൽ അലീം എന്ന്. അപ്പം ഇതുപോലെ അള്ളാഹുവിൻ്റെ പേര് എടുത്തു പറഞ്ഞുകൊണ്ട് നാം നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ തയ്യാറാവുക. അതേപോലെ വതവക്കൽ അലൽ ഹയ്യ് അല്ലദീ ലാ യമൂത്ത്, ഹയ്യായ, അതായത് മരിക്കാത്ത, മരണമില്ലാത്ത അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുവാനും തയ്യാറാവുക. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വം അവൻ അൽ ഹയ്യ് ആണെന്നുള്ളതാണ്. ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിനെ നാം ഭരമേൽപ്പിക്കാൻ തയ്യാറാവണം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഒന്ന്, തവക്കുൽ ചെയ്യേണ്ടത് അലൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. മറ്റൊന്ന്, നാം ദുആ ചെയ്യേണ്ടത് ആ ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിനോട്. മൂന്ന്, ദുആയിൽ നാം ആ പേരുകൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കേണ്ടതാണ്. നാല്, അള്ളാഹു പഠിപ്പിച്ചതാണ് വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന എന്നുള്ളത്. ഇങ്ങനെ അവൻ്റെ മഹത്വം ഉൾക്കൊണ്ട്, അവൻ്റെ പേരുകളുടെ മഹത്വം ഉൾക്കൊണ്ട്, അവൻ്റെ പേരുകൾ ഹിഫ്ലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം കൃത്യമായ റൂട്ടിലൂടെ പോകുവാനുള്ള ശ്രദ്ധ നമുക്കുണ്ടാവണം. അള്ളാഹു അതിന് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.